പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ദേവയാനിയും നയനയും കൂടി നന്ദുവിനെ കാണുവാണ്. എന്നിട്ട് ദേവയാനി നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു കാരണം ഒരിക്കലും അനാമികയും അനിയും തമ്മിൽ പിരിയാനിടയാകരുത്, അത്രയേ ഞങ്ങൾക്കുള്ളൂ എന്ന് പറയും. എന്നാൽ ഇത്തിരി വിഷമത്തോടെ നന്ദു ഇങ്ങനെ നയനെ നോക്കുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, മോളെ ഈ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഒരുപാട് വിഷമമുണ്ട്, അതുകൊണ്ട് മോള് ശ്രദ്ധിക്കണമെന്ന് നയന നന്ദുവിനോടും പറയുന്നുണ്ട്. പിന്നെ നന്ദു നവ്യോട് പറയുവാണ്, ആരോ ഫോൺ വിളിച്ചു, ആദർശാന്ന് തോന്നുന്നത്. അന്നേരം പറയുന്നുണ്ട്, എനിക്ക് പറയാൻ പറ്റുമോ അമ്മായിമ്മയും മരുമോളും ഇവിടെ ഉണ്ടെന്ന്, ഒളിച്ചല്ലേ സ്നേഹിക്കുന്ന രണ്ടും കൂടി, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല എന്ന് നന്ദു നവ്യോട് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ദേവയാനിയും നയനയും കനകയും എല്ലാവരും ഒരുമിച്ച് അടുക്കളയിൽ പാചകമൊക്കെ ആട്ടോ, ഭയങ്കര സ്നേഹമാണ്. അപ്പം ദേവയാനി കനകയോട് പറയുവാണ്, കണ്ടോ കനകെ, ഇപ്പം എല്ലാവരുടെയും ആഗ്രഹം ഇവരുടെ ഒരു കുഞ്ഞിനാണ്, അതിന് ചികിത്സ മാത്രം പോരാ എന്ന് എനിക്ക് തോന്നുന്നത്, ദൈവങ്ങളെയും കൂടി കൂട്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ നാണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ നയനയ്ക്ക്. ഇതെല്ലാം കഴിഞ്ഞ് ഇവർ ഹാളിൽ വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു ഓടി വരുന്നുണ്ട്, അമ്മ ആദർശേട്ടൻ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞ്. ഇത് കേട്ട് ചാടി എഴുന്നേക്കുവാണ് ദേവയാനി, ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം ആദർശിനോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, രണ്ടുപേരൂടെ കള്ളത്തരം കാണിച്ചതാണ് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. അതുകൊണ്ട് ഞെട്ടി എഴുന്നേക്കുന്ന ദേവയാനിയും അതുപോലെ നയനയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഈ സമയം വണ്ടിയിൽ നിന്ന് ഇറങ്ങി ആ കാറ് കിടക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ സംശയത്തോടെ നടന്നു വരുന്ന ആദർശിനെയും കാണിക്കുന്നു.